ഹായ്, അസ്സലാമലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് രണ്ട് കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. അപ്പൊ ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന മെറ്റീരിയൽ Onam സ്പെഷ്യലാണ്. നമുക്ക് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് ഹാർട്ട് ഡിസൈൻ ഒക്കെ, അതാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ ഇവിടെ വന്ന് നിങ്ങൾക്ക് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ പോസ്റ്റ് വഴി അയച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലെത്തും. പിന്നെ നമ്മുടെ വീഡിയോ പുതുതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഡിസൈനുകളൊക്കെ ഒന്ന് കാണാം. ആദ്യം നമ്മൾ ഹാർട്ട് ഡിസൈൻ ആണ് കാണിക്കുന്നത്. ലാവണ്ടർ കളറിലാണ് വന്നേക്കണത്. റീസ്റ്റോക്ക് വന്നേക്കണതാണ് ഡിസൈനുകളൊക്കെ. അപ്പൊ നമുക്ക് മൂവിങ് ഉള്ള കളറുകൾ മാത്രമാണ് ഹാർട്ട് ഡിസൈനിൽ റീസ്റ്റോക്ക് എത്തിയിട്ടുള്ളൂ. ഇത് ലാവണ്ടർ കളറാണ്. ഇതിൽ ഹാർട്ട് ത്രെഡ് വർക്കാണ്. ഈ മെറ്റീരിയൽ കോട്ടൺ ആണ്, കോറ കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിന് നമുക്ക് ലൈനിങ് ആവശ്യമുണ്ട്. അപ്പൊ നമുക്ക് റീസ്റ്റോക്ക് വന്നിട്ടുള്ള കളറുകളൊക്കെ കാണാം. പിന്നെ അടുത്തത് റെഡ് കളറ്. റെഡ് നല്ല ഡാർക്ക് റെഡ് ഒക്കെ ആയിട്ടുള്ള കളറാണ് ഇതിന്റെ. ഇതിപ്പോ നമുക്ക് കുട്ടികൾക്കൊക്കെ ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാം ഈ മെറ്റീരിയൽ വെച്ചിട്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനും നല്ല കളർഫുൾ ആണ്. ഹാർട്ട് ത്രെഡ് വർക്കാണ് ഇതിൽ വന്നത്. കോറാ കോട്ടൺ മെറ്റീരിയൽ. പിന്നെ ഇനി അടുത്ത കളറ്, അടുത്തത് മജന്ത കളറ്. മജന്ത കളർ. ഇതിന്റെ വിടുത്ത് വരുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വിടുത്താണ്. റേറ്റ് വെറും നൂറ് രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഇതിന്റെ തന്നെ നമുക്ക് ലൈനിങ്ങും അവൈലബിൾ ആണ്. ലൈനിങ്ങിന്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. എല്ലാം നല്ല അടിപൊളി കളറുകളാണ് വന്നത്. പിന്നെ അടുത്തത് റാണി പിങ്ക്, റാണി പിങ്ക് കളറ്. ഇത് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം നിങ്ങൾക്ക്. ടോപ്പ് ബോട്ടം ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആണ്. അടുത്തത് യെല്ലോ, യെല്ലോ കളർ. അപ്പൊ ഗൗൺ മോഡലൊക്കെ ഫ്രില്ലൊക്കെ ഇട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽ ആണ്. കോട്ടൺ ആയതുകൊണ്ട് നല്ല ഫിനിഷിങ്ങിൽ നിങ്ങൾക്ക് കിട്ടും. അതും നല്ല കളർഫുൾ ആയിട്ടുള്ള ഹാർട്ട് ഡിസൈൻ. ഇനിയിപ്പോ നമുക്ക് മിറർ തന്നെ ഡിസൈനും വന്നിട്ട് അതും ഞാൻ കാണിക്കാം. ഇതാണ് ഹാർട്ട്. വീഡിയോയിൽ കറക്റ്റ് കാണിക്കുന്നത് നിങ്ങൾക്ക് അതിന്റെ ത്രെഡ് വർക്കൊക്കെ മനസ്സിലാവാൻ വേണ്ടിയാണ്. കോറ കോട്ടൺ. അടുത്തത് അടുത്തത് ഫ്ലവർ വരുന്ന ഒരു ഡിസൈൻ. നമുക്ക് ഇതില് ഗ്ലാസ് വർക്കാണ് ഇതിൽ വന്നേക്കണത്, ത്രെഡ് വർക്ക് തന്നെ. പിന്നെ ലീഫും ഫ്ലവറൊക്കെ ആയിട്ടുള്ള ഒരു ഡിസൈൻ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ത്രെഡ് വർക്ക് തന്നെയാണ് വന്നത്, കോറ കോട്ടൺ തന്നെ. ഇപ്പൊ ഇതിന് നമുക്ക് ലൈനിങ് കോട്ടൺ തന്നെ ഈ മെറ്റീരിയലിൽ തന്നെ വന്നെ ലൈനിങ് അവൈലബിൾ ആണ് കോട്ടൺ. അതിന്റെ റേറ്റ് ആണ് ഞാൻ അൻപത് രൂപ പറഞ്ഞത്. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ക്രൈപ്പും യൂസ് ചെയ്യാം ലൈനിങ് ആയിട്ട്. അതിന്റെ റേറ്റ് വന്നത് നാൽപ്പത് രൂപയാണ്. ഇത് അടുത്ത കളർ, ഇതും നല്ല ഭംഗിയുള്ള കളറാണ്. നമുക്ക് ഈ ഫ്ലവ ഇതിന്റെ ഈ ഡിസൈനിന്റെ നല്ല ഭംഗിയുള്ള കളറുകളാണ് വന്നേക്കണത്. അപ്പൊ എല്ലാവരും പർച്ചേസ് ചെയ്യാൻ നോക്കാം. ഇതിന്റെ റേറ്റ് നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വന്നത്.
പിന്നെ അടുത്ത കളറ് പർപ്പിള്. നമ്മൾ സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് നമ്പറിൽ പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾ സ്ക്രീൻഷോട്ടും അതേപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും മെറ്റീരിയലിന്റെ പി ഡി എഫ് ആവശ്യമുണ്ടെങ്കിൽ അതൊക്കെ ചോദിക്കേണ്ടത്. കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ മൂന്നാലഞ്ച് ദിവസം അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് മെറ്റീരിയൽ കിട്ടിയിട്ടില്ലെങ്കിലൊക്കെ നിങ്ങൾ കസ്റ്റമർ കെയർ നമ്പറുമായിട്ടാണ് കോണ്ടാക്ട് ചെയ്യേണ്ടത്. ഇതും നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഒരു പിക്കോക്ക് ഗ്രീൻ കളറിലാണ് വന്നത്. ഗ്ലാസ് വർക്കാണ്. വീഡിയോയിൽ കറക്റ്റ് കാണിക്കുന്നുണ്ട്. ഈ മെറ്റീരിയൽ നിങ്ങൾക്ക് വീഡിയോയിൽ കറക്റ്റ് മനസ്സിലാവും ഇതെന്ത് മെറ്റീരിയലാന്നുള്ളത്. കൊറാക്കോട്ട മെറ്റീരിയൽ ആണ്. പിന്നെ അടുത്തത് വന്നത് യെല്ലോ, യെല്ലോ കളറാണ്. യെല്ലോ യെല്ലോയൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നാൽപ്പത്തി രണ്ട് ഇഞ്ച് വീതി ഇതിന്. ഇത് റേറ്റ് വന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. അടുത്തത് ബോട്ടിൽ ഗ്രീൻ കളറിലാണ് വന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏത് കളറാ വേണ്ടത്, അത് എത്ര മീറ്ററാ വേണ്ടത്, ഏത് ഡിസൈൻ ആണ് വേണ്ടത്, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എത്ര മീറ്ററാ വേണ്ടതെന്ന് കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്തത് ബ്ലാക്ക് കളർ, നല്ല പ്യുവർ ബ്ലാക്ക് ആണ് വന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാം സ്റ്റിച്ച് ചെയ്യാം ഈ മെറ്റീരിയൽ വെച്ചിട്ട്. ഈ മെറ്റീരിയൽ വെച്ചിട്ട് ടോപ്പും ബോട്ടവും ഇത് തന്നെ വെച്ച് സ്റ്റിച്ച് ചെയ്യാം. ലൈനിങ് ആവശ്യമുണ്ട് ഈ മെറ്റീരിയലിന്. പിന്നെ അടുത്തത് ഒരു മെഹന്തി ഗ്രീന്, മെഹന്തി ഗ്രീൻ നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. അടുത്തത് മജന്ത കളറ്. അപ്പൊ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും മെറ്റീരിയലൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിൽ അല്ല പർച്ചേസ് നമ്പറിൽ നിങ്ങൾ പി ഡി എഫ് ചോദിക്കുക. അതേപോലെ ഓഫർ റേറ്റിലൊക്കെ ഇട്ടേക്കണ മെറ്റീരിയൽ ഏതെങ്കിലും വേണമെങ്കിൽ സെമി കോട്ടണൊക്കെ നമ്മൾ ഓഫർ റേറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതിന്റെ പി ഡി എഫ് ഒക്കെ ആവശ്യമുള്ളവർ ചോദിക്കാം. പിന്നെ ഇനി നമുക്ക് ഈ ഡിസൈനിന്റെ ഒരു കളർ ചേഞ്ചും കൂടി വന്നിട്ടുണ്ട്. ഇത് പിങ്ക് കളർ. പിങ്കൊക്കെ നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെയുണ്ട് ഈ മെറ്റീരിയലിന്. അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. കൊറാക്കോട്ടന്റെ തന്നെ വേറൊരു ഡിസൈൻ വേറൊരു ഡിസൈന് നമുക്ക് ഇതിൽ ഫ്ലവർ ഡിസൈൻ ആണ് വന്നത്. ഇതിലും മിറർ വന്നിട്ടുണ്ട്. മിററും ത്രെഡ് വർക്കാണ് വന്നത്. ഇത് ബേബി പിങ്ക് കളർ, പിങ്ക് കളറിലാണ് വന്നത്. ഇതിന്റെയൊക്കെ റേറ്റ് വന്നത് വെറും നൂറ്റി മുപ്പത് രൂപ മാത്രമാണ് വന്നോളൂ. നാൽപ്പത്തി രണ്ട് ഇഞ്ച് വീതി. അടുത്തത് ബ്ലാക്ക് കളർ, നല്ല പ്യുവർ ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ മിററൊക്കെ വന്നേക്കണതുകൊണ്ട് നല്ല ഭംഗിയുണ്ട്. നിങ്ങൾ ഓണത്തിൻ്റെയൊക്കെ ഓണത്തിനൊക്കെ ആയിട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. പിന്നെ അടുത്തത് പർപ്പിൾ കളറ്.
പിന്നെ നമുക്ക് Ajwa കളക്ഷന്റെ ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അതിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്ന് നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാൻ പറ്റണില്ലെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അതിലാണ് നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിലാണ് അതിന്റെ ഫോട്ടോസൊക്കെ ഇടുന്നത്. താല്പര്യമുള്ളവർ അങ്ങനെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ അതിൽ ജോയിൻ ചെയ്യാം. അതുപോലെ കട്ട് പീസൊക്കെ നമ്മൾ ഗ്രൂപ്പിലാണ് അതിന്റെ ഫോട്ടോസൊക്കെ ഇടുന്നത്. ഇത് മെഹന്തി ഗ്രീൻ. പിന്നെ മെറ്റീരിയൽ പോസ്റ്റ് വഴി അയച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് മുതൽ അഞ്ച് ദിവസത്തിനുള്ളിലാണ് കിട്ടുള്ളൂ. ഡി ടി ഡി സി ആണെങ്കിലാണ് നമുക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടണത്. അപ്പൊ നമ്മൾ ഓർഡർ കൺഫേം ആകുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ടിന്റെ തൊട്ട് താഴെ തന്നെ ഡി ടി ഡി സി ആണോ അതോ പോസ്റ്റ് ആണോ എന്നുള്ളത് ടൈപ്പ് ചെയ്ത് വിടണം. വോയിസ് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കൂല. അപ്പൊ അത്യാവശ്യമുള്ളവരൊക്കെ ആണെങ്കിൽ ഡി ടി ഡി സിന്ന് തന്നെ ടൈപ്പ് ചെയ്ത് വിടാൻ ശ്രദ്ധിക്കുക. അപ്പൊ ഹോം ഡെലിവറി അവൈലബിൾ അല്ല ഡി ടി ഡി സിയിൽ, പോസ്റ്റിൽ മാത്രമാണ് ഹോം ഡെലിവറി അവൈലബിൾ ഉള്ളൂ. അടുത്ത കളർ എല്ലാം നല്ല ഭംഗിയുള്ള കളറാണ്, എല്ലാവരും പർച്ചേസ് ചെയ്യുക. പിന്നെ അടുത്തത്, പിന്നെ എല്ലാവരും അഡ്രസ്സും അയക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മുടെ സ്ഥിരം കസ്റ്റമർ തന്നെയാണെങ്കിൽ തന്നെ നിങ്ങൾ ആ സ്ക്രീൻഷോട്ടിന്റെ തൊട്ട് താഴെ അഡ്രസ്സും കൂടി ഒന്ന് അയക്കുക. പിന്നെ അടുത്തത് യെല്ലോ, യെല്ലോ കളറ്. ഈ ഡിസൈനിന്റെ നമുക്ക് എല്ലാ കളറും അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ മാത്രം സ്ക്രീൻഷോട്ടും അതുപോലെ എത്ര മീറ്ററാ വേണ്ടതെന്നും ടൈപ്പ് ചെയ്ത് വിടാം. എന്നിട്ട് നിങ്ങൾക്ക് ലൈനിങ്ങും വേണമെങ്കിൽ ലൈനിങ്ങും, ലൈനിങ്ങിന് അൻപത് രൂപയാണ് വന്നത്. അപ്പൊ ലൈനിങ്ങും നിങ്ങൾ ടൈപ്പ് ചെയ്ത് വിടാം എത്ര മീറ്ററാ വേണ്ടതെന്ന്. അടുത്തത് റെഡ് കളറ്. അപ്പൊ ഇത്രയാണ് നമുക്ക് കോറാ കോട്ടന്റെ ഡിസൈനും കളറുകളും റീസ്റ്റോക്ക് വന്നേക്കണത്. ഓണത്തോടനുബന്ധിച്ചാണ് നമ്മളിതെല്ലാം റീസ്റ്റോക്ക് എടുത്തേക്കണത്. അപ്പൊ എല്ലാവരും പരമാവധി പർച്ചേസ് ചെയ്യുക. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ ഫിർദോസ് മെറ്റീരിയലിന്റെ ബ്ലാക്ക് ഒക്കെ ആവശ്യമുള്ളവര് ബ്ലാക്ക് വാട്സപ്പിൽ നമുക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബ്ലാക്ക് സ്റ്റോക്ക് റീസ്റ്റോക്ക് വന്നിട്ട് അതുപോലെ കുറച്ച് കളറുകളും റീസ്റ്റോക്ക് വന്നിട്ട് അടുത്ത വീഡിയോയിൽ കാണിക്കാം അതിന്റെ ഏതൊക്കെയാ വന്നേക്കണേന്നുള്ളത്. അപ്പൊ അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.